പൊതുനിരത്തുകൾ ശുചിയാക്കി ഇൻഫാം. ഗാന്ധി ജയന്തി വാരാഘോഷത്തിന്റെ ഭാഗമായാണ് ഇൻഫാം കർഷക കൂട്ടായ്മ രാജഗിരി ഗ്രാമസമിതിയുടെ നേതൃത്വത്തിൽ മുഴുവൻ യൂണിറ്റുകളിലും പൊതു ഇടങ്ങൾ ശുചീകരിച്ചത്.
കർഷക നന്മയ്ക്കായി പ്രവർത്തിക്കുന്ന സംഘടനയാണ് ഇൻഫാം. ഇൻഫാം രാജഗിരി ഗ്രാമസമിതിയുടെ നേതൃത്വത്തിലാണ് നാട്ടിൽ നന്മ പ്രവർത്തനം സംഘടിപ്പിച്ചത്. "എന്റെ ഗ്രാമം എന്റെ വീട്" എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് ഇൻഫാം പൊതുശുചീകരണ യജ്ഞം സംഘടിപ്പിച്ചത്. യൂണിറ്റിലെ മുഴുവൻ അംഗങ്ങളെയും ഉൾപ്പെടുത്തിയാണ് മാതൃകാ പ്രവർത്തനം സംഘടിപ്പിച്ചത്. ഉപ്പുതറ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജേക്കബ് ശുചീകരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കോതപാറയും പരിസര പ്രദേശങ്ങളും ശുചീകരിച്ച് ഇൻഫാം അംഗങ്ങൾ സമൂഹത്തിന് മാതൃകയായി. രാജഗിരി ഗ്രാമസമിതി രക്ഷാധികാരി ഫാദർ ജോഷി വാണിയപ്പുരയ്ക്കൽ, പ്രസിഡന്റ് സജി മാടശ്ശേരി, സെക്രട്ടറി റോയി മുതുപ്ലാക്കൽ, ഗ്രാമസമിതി എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, യൂണിറ്റ് പ്രസിഡന്റുമാർ എന്നിവർ നേതൃത്വം നൽകി. Idukki vision news, Upputhara.